അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഷഫീഖാണ്, മക്കയിൽ നിന്നാണ്. നിങ്ങൾ മക്കയിൽ ജോലി ഡ്രൈവർ ജോലിയാണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യാർത്ഥങ്ങൾ മക്കയിൽ വരാറുണ്ടോ? ജോലി ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൗസ് ഡ്രൈവർ ആയിക്കോട്ടെ, ടാക്സി ഡ്രൈവർ ആയിക്കോട്ടെ, ഡി എൻ എ ഡ്രൈവർ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, ട്രക്ക് ആയിക്കോട്ടെ, നിങ്ങളെ ജോലി ഡ്രൈവിംഗ് ആണോ? നിങ്ങൾ ഇനി ആർക്കും പടച്ചോൻ അസുഖം തരാതിരിക്കട്ടെ, എന്തെങ്കിലും അസുഖങ്ങളോണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഡോക്ടറെ കാണാൻ, പ്രത്യേകിച്ച് മലയാളി ഡോക്ടർമാരെ കാണാൻ വേണ്ടിയിട്ട് ഏത് ഡോക്ടർ ആയിക്കോട്ടെ, ഒരു രൂപ നിങ്ങൾ മുതൽ കൊടുക്കണ്ട, പൈസ നിങ്ങൾ കൊടുക്കണ്ട, കൺസൾട്ടിങ് ഫീസ് ഇല്ല. അത് ഡ്രൈവർമാർക്ക് മാത്രമുള്ള ഒരു ആനുകൂല്യം കേട്ടോ. ഈ വീഡിയോ നിങ്ങളെ നിങ്ങളെ ഡ്രൈവറാണോ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരന്മാരുടെ ഡ്രൈവറാണോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഇന്നെ വലുതാക്കാനല്ല, ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇൻഷാ അല്ലാ. പത്ത് പന്ത്രണ്ട് കൊല്ലായി മക്കത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എവിടെയും പൈസ കൊടുക്കാതെ ഡോക്ടറെ കാണുന്ന ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇതിന് മുമ്പ് എവിടെയെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇത് മാക്സിമം എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ആർക്കും അസുഖം വന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല ഇത് പറയണത്. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ, നമുക്കറിയാം ഡ്രൈവർമാരൊക്കെ അവസ്ഥ, എല്ലാവരുടെ അവസ്ഥയും നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. പറഞ്ഞു വന്നത്, ലോകത്തിലെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ഡ്രൈവിംഗ് ആണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ജോലിയും ഡ്രൈവിംഗ് ആണ്. ഇപ്പൊ ഡ്രൈവർമാരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി മക്കയിലുള്ള അൽ ബറക്ക പോളിക്ലിനിക്ക് ഓൽക്കൊരു ആനുകൂല്യം കൊടുക്കുകയാണ്. ഇനി മുതൽ ഡോക്ടറെ കാണാൻ വേണ്ടി ഓല് ഫീസ് ഒന്നും കൊടുക്കണ്ട. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണ അന്ന് മുതൽ നിങ്ങൾ പൈസ ആയിട്ട് നിങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഒന്നും കൊടുക്കണ്ട. അതിന്റെ ശേഷം നിങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ നിങ്ങൾ പൈസ കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെക്കപ്പിനോ അല്ലെങ്കിൽ ബ്ലഡ് ചെക്കപ്പിനോ ഇതിനൊക്കെ എന്തിനാണെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം, എത്ര രൂപയാണോ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഒരു ഡിസ്കൗണ്ടും തരും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർമാരെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. ഓല് എന്തൊക്കെ സഹിച്ചിട്ടാണ് ആ ജോലി ചെയ്യണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ മാനേജ്മെന്റ് കൂടിയെടുത്തൊരു തീരുമാനമാണ്. അത് നല്ലൊരു തീരുമാനമായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു ഇൻഷാ അല്ലാ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യാർത്ഥം നിങ്ങൾ അൽബറക്ക പോളിക്ലിനിക്കിൽ പോകുമ്പോൾ അവിടെ ചെന്നിട്ട് ഒന്നുകിൽ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഞാൻ അതിൽ രണ്ട് നമ്പർ വെക്കാം. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പോയാൽ മതി. ഒരു രൂപ ഡോക്ടറെ കാണാൻ വേണ്ടി ഇനി മുതൽ നിങ്ങൾ കൊടുക്കണ്ട. എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടർമാരും, ഒരുവിധം എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടർമാരും ഇവിടെ അവൈലബിൾ ആണ്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഡോക്ടേഴ്സ് ഉണ്ടാവും. അതേപോലെ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയും ഡോക്ടേഴ്സ് ഉണ്ടാവും. അതിന്റെ ഇടയ്ക്ക് ഡോക്ടർമാരെ കാണാൻ പോകാൻ ശ്രമിക്കുക.
ഇരുപത്തിനാല് മണിക്കൂറും ക്ലിനിക്ക് ഓപ്പൺ ആണ്. ഡ്യൂട്ടി ഡോക്ടർമാർ എല്ലാ സമയത്തും ഉണ്ടാവും. പിന്നെ എസ്പെഷ്യലി പറയാനുള്ളത്, വെള്ളിയാഴ്ച വരെ മലയാളി ഡോക്ടർ അവൈലബിൾ ആണ്. ഇത് മലയാളി ഡ്രൈവർമാർക്ക് മാത്രമുള്ള ഓഫറല്ല. ഏത് നാഷണാലിറ്റി ഡ്രൈവർ ആയിക്കോട്ടെ, ബംഗാളി, പാകിസ്ഥാനി, സുഡാനി, നിങ്ങളെ കമ്പനിയിൽ ആരാണോ ഡ്രൈവർ ഓൽക്കൊക്കെ ഉള്ള ആനുകൂല്യമാണ് കേട്ടോ.
മക്കാർക്കൊക്കെ ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാം ഇത് എവിടെയാണ് ഉള്ളത് എന്നുള്ളത്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മക്കയിലെ സാഹിറില് സാഹത്ത് സലാമില് അൽ ബറക്ക പോളിക്ലിനിക്കാണ് ഇതിന്റെ പേര്. നിങ്ങൾ ഏത് വണ്ടി കയറിയിട്ടും അൽ ബറക്ക പോളിക്ലിനിക്ക് സാഹത്ത് സലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് കൊടുന്നാക്കി തരും. ഇല്ലെങ്കിൽ നമ്മളെ തൊക്കെ നെറ്റില്ലേ, ലൊക്കേഷൻ അടിച്ചാൽ മതി, അൽ ബറക്ക പോളിക്ലിനിക്ക് മക്ക, അതിന്റെ മുന്നിലെത്തും ഇൻഷാ അല്ലാ.